മലയാളത്തിന് മറക്കാനാകാത്ത മധുരഗാനങ്ങൾ സമ്മാനിച്ച പി ഭാസ്കരൻ മാഷുടെയും സ്വരമാധുരിയുടെയും ഭാവഗായകൻ പി ജയചന്ദ്രന്റെയും സ്മൃതികളിൽ വീണ്ടും ഒരു ഭാസ്കര സന്ധ്യ. ഇരു പ്രതിഭാശാലികളുടെയും മരിക്കാത്തോർമ്മകൾ പെയ്തിറങ്ങിയ ഹൃദ്യവും അതിലേറെ വൈകാരികവുമായ ഭാസ്കര സന്ധ്യ കൊടുങ്ങല്ലൂരിന് മറക്കാനാകാത്ത മറ്റൊരു സാംസ്കാരിക അനുഭവമായി. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരത്തിൽ നിറഞ്ഞ സദസ്സിനെയും വേദിയെയും സാക്ഷിയാക്കി ഈ വർഷത്തെ പി ഭാസ്കരൻ പുരസ്കാരം പി ജയചന്ദ്രന് മരണാന്തര ബഹുമതിയായി സമർപ്പിച്ചു. ഇരുവരുമായി സഹോദര തുല്യമായ ആത്മബന്ധമുള്ള ശ്രീകുമാരൻ തമ്പിയിൽ നിന്ന് ജയചന്ദ്രന്റെ ഭാര്യ ലളിതയും മകൾ ശ്രീലക്ഷ്മിയും വിതുമ്പലോടെയാണ് പുരസ്കാരം സ്വീകരിച്ചത്. കൊടുങ്ങല്ലൂർ പി ഭാസ്കരൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാര മൂല്യം ഒരു ലക്ഷം രൂപയും കുട്ടി കൊടുങ്ങല്ലൂർ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ്. അസാമാന്യമായ ചാരിതാർത്ഥ്യത്തോടെ പുരസ്കാര സമർപ്പണം നിർവഹിക്കുന്നതെന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. ജയചന്ദ്രന് പുരസ്കാരം നേരത്തെ തീരുമാനിക്കുകയും ജയചന്ദ്രനെ അറിയിക്കുകയും ചെയ്തതാണ്. അതിനുശേഷമായിരുന്നു ജയചന്ദ്രന്റെ വേർപാട് ഉണ്ടായതെന്ന് ശ്രീകുമാരൻ തമ്പി അത്യന്തം വികാരവായ്പോടെ സദസ്സിനെ അറിയിച്ചു.
ഞങ്ങൾ രാഘവ മാസ്റ്ററുടെ പേരിലും ബാബുക്ക എന്ന ബാബുരാജിൻ്റെ പേരിലും ഭാസ്കർ മാസ്റ്ററുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി രണ്ട് പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി. എന്നാലും നൂറാമത് വർഷം ചെയ്യേണ്ടതുപോലെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന ഒരു കുറ്റബോധം എനിക്കുണ്ട്. അതിനാദ്യമായി നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. പി ഭാസ്കരൻ്റെ ഓർമ്മകളുടെ മഹാനദിയിലേക്ക് ഭാവഗന്ധർവനായ ജയചന്ദ്രൻ്റെ ഓർമ്മകൾ സംഗമിക്കുന്ന ഒരു സാകല്യ നിമിഷമാണിത്.
പി ഭാസ്കരന്റെ ജന്മശതാബ്ദി വേളയിൽ അദ്ദേഹത്തിന്റെ വേർപാടിന്റെ പതിനെട്ടാം വർഷത്തിൽ കൊടുങ്ങല്ലൂർ പി ഭാസ്കരൻ ഫൗണ്ടേഷൻ ഒരുക്കിയ ഭാസ്കര സന്ധ്യയിൽ ചെയർമാൻ സി സി വിപിൻ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ ബക്കർ മേത്തല പ്രശംസാ പത്രം വായിച്ചു. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ, സജിത് ഏവുരേത്ത് എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പ്രമുഖ മാധ്യമപ്രവർത്തകൻ ശശികുമാർ, നഗരസഭാ chairperson T K Geetha, foundation secretary C S Thilakan, P T Sivaraman എന്നിവർ സംസാരിച്ചു. ഭാസ്കര മാഷുടെ മകൾ രാധിക ഉൾപ്പെടെ മാഷിന്റെ കുടുംബാംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുത്തു. പ്രശസ്ത ഗായകൻ സുദീപ് നയിച്ച ഭാസ്കര മാഷുടെ പാട്ടുകൾ കോർത്തിണക്കിയ ഗാനമേളയും ഹൃദ്യമായി.
താരാട്ടിനനുയാത്ര നിദ്രതൻ പടിവരെ താമര മലർമിഴി അടയും വരെ.
സ്മരിക്കാൻ പഠിപ്പിച്ച മനസ്സെ നീ എന്നെ മറക്കാൻ പഠിപ്പിക്കുമോ?
സർവവും മറക്കാൻ പഠിപ്പിക്കുമോ? മണിവർണ്ണനില്ലാത്ത വൃന്ദാവനം, മധുമാസം പൊഴിയാത്ത പൂങ്കാവനം, മണിവർണ്ണനില്ലാത്ത വൃന്ദാവനം.